പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് garlic chicken തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 1 കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ബോൺലെസ് പീസും കുറച്ച് എല്ലും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള ചിക്കനാണിത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാലാൻ വെച്ച ചിക്കനാണിത്. ബൗളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഉപ്പ് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം, ആദ്യം ഇത്രയും ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുവാണ്. അടുത്തായിട്ട് ഇതിലേക്ക് ഒരു 2 നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ചെറിയ നാരങ്ങ ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. വലിയ നാരങ്ങയാണെങ്കിൽ ഒരു നാരങ്ങ എടുത്താൽ മതി. ഇത്രയും നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും നാരങ്ങാ നീരും ചിക്കനിൽ എല്ലാ ഭാഗത്തും എത്തണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കൻ നമുക്ക് അരമണിക്കൂർ സമയം ഫ്രീസറിലേക്ക് വെക്കാം. ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും ഈ ചിക്കൻ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഈ ചിക്കൻ കുറച്ചധികം സമയം ഫ്രീസറിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. മിനിമം അരമണിക്കൂർ വെക്കുക. 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ഇരുന്നാലും അത്രയും നല്ലതാണ്. ഈ ചിക്കനിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ അടുത്ത് കോൺഫ്ലോർ ഇല്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ തന്നെ മൈദ ചേർത്ത് കൊടുക്കാം. ഇതും കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ വേണം ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ. ആ നാരങ്ങ നീരും ചിക്കനിൽ നിന്നുള്ള വെള്ളവും കൊണ്ടൊക്കെ നന്നായിട്ട് മിക്സ് ആവണം. കുറച്ച് സമയം നന്നായിട്ട് ഇളക്കുമ്പോൾ കോൺഫ്ലോറും മൈദയും ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കും. ഇത് ഇതുപോലെ ഇരിക്കണം. നമുക്കിനി ആ ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് സൺഫ്ലവർ ഓയിലിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഇനി എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊരു 2 തവണയായിട്ടാണ് വറുത്ത് കോരി എടുക്കുന്നത്. ഈ തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. കാരണം നമ്മളിത് തയ്യാറാക്കുന്ന സമയത്ത് അധികം വേവിക്കുകയൊന്നുമില്ല. ഈ വറുത്തെടുക്കുമ്പോഴാണ് ചിക്കൻ കൂടുതലും വേവിക്കേണ്ടത്. അതുകൊണ്ട് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് വരണം. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഒരു സൈഡായതിനു ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
ഈ ഒരു കളറിലാണ് ചിക്കൻ മൊരിഞ്ഞ് വരേണ്ടത്. ഇത്രയും അങ്ങ് ഡാർക്കായി പോകേണ്ട ആവശ്യമില്ല. അത് സൈഡിൽ കയറിയിരുന്നൊരു പീസ് അത്രയും അങ്ങ് ബ്ലാക്ക് ആയതാണ്. അത്രയും തന്നെ അങ്ങ് ബ്ലാക്ക് കളറിലേക്ക് മാറേണ്ട ആവശ്യമില്ല. ചിക്കൻ വറന്ന് വരുമ്പോഴത്തേക്കും ഒരു ബൗളിൽ ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ 1 കപ്പ് വെള്ളത്തിൽ നമുക്കൊന്ന് കലക്കി വെക്കാം. 250 മില്ലി കപ്പാണ്. കൃത്യം വെള്ളത്തിനളവ് കറക്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചാലും മതി. കലക്കി വെക്കാം. പെട്ടെന്ന് കോൺഫ്ലോർ വെള്ളത്തിലേക്ക് അങ്ങ് മിക്സ് ആവും. ഇത് മിക്സ് ചെയ്ത് സൈഡിലേക്ക് വെക്കാം. ചിക്കനായിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. ചിക്കനെല്ലാം വറുത്ത് കോരിയതിന് ശേഷം നമുക്ക് garlic chicken ഇനി തയ്യാറാക്കാം. അപ്പോൾ മറ്റൊരു കടായി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ ചിക്കൻ വറുത്ത ഓയിൽ തന്നെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ കൂടുതൽ വേണം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. നല്ലെണ്ണ ഒഴിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഫ്ലേവർ, ഒരു ടേസ്റ്റുമാണ്. ഇത്ര എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. garlic chicken അല്ല, അപ്പോൾ 2 ടേബിൾ സ്പൂൺ വേണം. വെളുത്തുള്ളിയുടെ ഫ്ലേവർ കുറച്ച് കൂടുതൽ വേണം, ചേർത്ത് കൊടുക്കാം. ഇത് സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പോർഷനാണ്. അതിൻ്റെ ചുവട് ഭാഗം മാത്രം മുറിച്ചെടുത്തതാണ്, അതോടെ ചേർത്ത് കൊടുക്കുവാണ്. ഇത് രണ്ടും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിനി തീ കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം 1.5 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. 1.5 കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ടാണ് ഞാൻ 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തേക്കുന്നത്. നോർമൽ മുളക് പൊടിയാണെങ്കിൽ 1 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. അതല്ലെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുവാണ്. 2 table spoon tomato sauce mix ചെയ്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ സോയാ സോസ്. ഇത് ഡാർക്ക് സോയാ സോസാണ്. ഈ സോസിലൊക്കെ ഉപ്പുണ്ട്, അതുകൊണ്ടാണ് ചിക്കനിൽ കുറച്ച് ഉപ്പ് ആദ്യം ചേർത്തത്. ഇനി ടേസ്റ്റൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുവാണ്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്ര ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കോൺഫ്ലോറും ഫുള്ളായിട്ട് അടിയിൽ ഊറിയിരിക്കുവാണ്. അപ്പോൾ കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതുകൊണ്ട് അടിയിൽ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കും. അപ്പോൾ ഇളക്കി കൊടുത്തിട്ടാണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ കോൺഫ്ലോർ ഫുള്ളായിട്ട് അടിയിൽ അടിഞ്ഞിരിക്കും, വെള്ളം മാത്രം മുകളിൽ തെളിഞ്ഞു നിൽക്കും. അപ്പോൾ നന്നായിട്ട് അടിഭാഗം ചേർത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കുക.
ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് ഇതങ്ങ് തിക്കായി ഒരു കട്ടയാവുന്ന പോലെ തോന്നും. അപ്പോൾ വീണ്ടും 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ഒരുപാടങ്ങ് തിക്കായിട്ടിരിക്കണ്ട, കുറച്ചൊരു കുഴമ്പ് പരുവത്തിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവി കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഗ്രേവി ആക്കാം. ഇപ്പം ഇത് തിക്കായി വന്നിട്ടുണ്ട്. 1 കപ്പ് വെള്ളവും കൂടെ ഒഴിക്കാം. തണുത്ത വെള്ളമാണ് ഒഴിക്കുന്നത്. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ചിക്കനും കൂടെ ചേർത്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതൊരു ക്യാപ്സിക്കമാണ്. ഞാനിതുപോലെ സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത്രയും ചിക്കൻ ചേർക്കുന്നുണ്ട്. ഒരു ക്യാപ്സിക്കം ഫുള്ളായിട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾ എത്ര ചിക്കനാണോ എടുക്കുന്നത് അതനുസരിച്ച് ചേർത്താൽ മതി. അല്ല നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം അതനുസരിച്ച് ചേർത്താൽ മതി. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചേർത്താലും മതി. ഇത് ഒരു വലിയ ക്യാരറ്റാണ്. ഇത് തീരെ കനം കുറച്ച് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തീരെ കനം കുറച്ച് അരിയണം. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 4 മിനിറ്റോളം നമുക്ക് ചെറു തീയിലിട്ടിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ആ ഗ്രേവി ഒന്നുകൂടെ തിക്കായി വന്നിട്ടുണ്ട്. ഞാനൊരു 1-2 പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ ഭാഗം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെ, നാനിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്കിത് കൂടുതലും ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.